തദ്ദേശ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ഒരുക്കങ്ങൾ തുടങ്ങി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ കൺവെൻഷൻ്റെ ചെറുപുഴ മണ്ഡലം തല ഉദ്ഘാടനം പ്രാപോയിൽ നടന്നു ഡി സി സി ജനറൽ സെക്രട്ടറി രജിത് നാരാത്ത് ഉദ്ഘാടനം ചെയ്തു ഷിബു കപ്പച്ചേരി അധ്യക്ഷനായിരുന്നു നേതാക്കളായ എം സജീവൻ മഹേഷ് കുന്നമൽ കെ കെ സുരേഷ്കുമാർ തങ്കച്ചങ്കാവാലം എ ബാലകൃഷ്ണൻ ടി പി ചന്ദ്രൻ ടി വി ജനാർദ്ദനൻ എം രാഹുൽ എന്നിവർ പ്രസംഗിച്ചു നിരവധി പ്രവർത്തകർ പങ്കെടുത്തു സ്വർണം പണയം വെക്കുക കൂടിയ തുക വാങ്ങുക എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം മറ്റു ബാഗുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം സ്വർണ്ണ പണയത്തിന്മേൽ ഇ എം ഐ തവണ വ്യവസ്ഥ സൗകര്യവും ഇരുപത്തിയഞ്ചു വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻഷ്യേഴ്സ് കരുവഞ്ചാലിലും ചെറുപുഴയിലും കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ തുക ലോൺ എടുക്കണം ഒരു പവൻ സ്വർണത്തിന് വായ്പ നൽകും ഗ്രാമിന് ആറായിരം രൂപയും സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട നേരെ ക്യാപിറ്റൽ ഫിനാൻഷ്യേഴ്സിലേക്ക് വന്നോളൂ ക്യാപിറ്റൽ ഫിനാൻഷ്യേഴ്സ് ഹെഡ് ഓഫീസ് കരുവഞ്ചാൽ ബ്രാഞ്ച് ചെറുപുഴ മൊബൈൽ നയൻ ഫോർ നയൻ ഫൈവ് നയൻ ഫൈവ് വൺ ഡബിൾ നയൻ സിക്സ് വൺ ತ್ರೀ ಸೆವೆನ್ ಜೀರೋ ಡಬಲ್